ഹലോ, സൺഡേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി കാണും കേട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ കല്യാണമാണ്. അപ്പൊ എങ്ങനെയാ നമുക്ക് പോയാലോ? കല്യാണത്തിന് പോകാൻ വേണ്ടി ഞാൻ ദേ റെഡി ആയേക്കണത് ഇതാണ് കേട്ടോ. ഞാനും അമ്മയും വീട്ടിൽ നിന്ന് ഇറങ്ങുവാട്ടാ. പോകുന്ന വഴി നമുക്ക് അമ്മയുടെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് വേണം പോകാൻ. ആദ്യം തന്നെ നമ്മുടെ അബ്രാമ്യൂസിനെ പിക്ക് ചെയ്യാനാണ് കേട്ടോ വന്നത്. അബ്രാമ്യൂസിനെ ഇപ്പൊ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മുടെ ഡാൻസ് ടീച്ചറാണ്. മിസ്സിനെ പിക്ക് ചെയ്യുന്നതിന് ശേഷം ദേ അടുത്ത രണ്ട് മിസ്സുമാരെ പിക്ക് ചെയ്യാനായി വന്നിട്ടാ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ദേ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഹോളിലേക്ക് എത്തി ദേ ഒരു welcome ഡ്രിങ്കും കുടിച്ച് അകത്തേക്ക് കയറിയിട്ടാ. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് കെട്ട് കഴിഞ്ഞ് പൂജ നടക്കുമായിരുന്നേ. പിന്നെ മിസ്സായുള്ള കോമ്പോ അടിപൊളിയാണെന്നും പറഞ്ഞൊരു കമന്റ് ഉണ്ടായല്ലോ. അപ്പൊ ദേ ഇന്നും മിസ് നമ്മുടെ വ്ളോഗിലുണ്ട് ട്ടാ. ഇതായിരുന്നിട്ടാ നമ്മുടെ ഇന്നത്തെ കല്യാണത്തിന്റെ ബ്രൈഡും ഗ്രൂമും. പിന്നെ നല്ല അടിപൊളിയായി ചേട്ടന്മാർ പാട്ടൊക്കെ വായിക്കണുണ്ടായിട്ടാ. പിന്നെ ദേ എല്ലാരും കൂടി ഫോട്ടോ സെക്ഷനിലേക്ക് കടന്നിട്ടാ. ഇതൊക്കെ അമ്മയുടെ കൊളീഗ്സ് ആണേ. ഫോട്ടോസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മെയിൻ കാര്യമായ സദ്യയിലേക്ക് ഇരുന്നിട്ടാ. സദ്യ ആണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, നല്ല സൂപ്പർ വണ്ണായിരുന്നേ. സദ്യ കഴിഞ്ഞ് പപ്പടവും പഴവും പാലട പായസവും കൂടി കുടിച്ച് ഒരു പിടിയും പിടിച്ച് സദ്യ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ നമുക്ക് ആസ് യൂഷ്വൽ നമുക്കുള്ള ഉറക്കം വരലായിരുന്നു കേട്ടാ. പിന്നെ ഉറക്കത്തിന്റെ അങ്ങ് ഹൈ ലെവൽ ആവണതിന് മുമ്പ് തന്നെ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പൊ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.